നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. UAE താമസ വിസയുള്ളവർക്ക് ഷെൻഗൻ വിസ ഓൺലൈനായി അപേക്ഷിക്കാമെന്ന വാർത്തയാണ് വരുന്നത്. പാസ്പോർട്ട് നൽകി നീണ്ട വരിയിൽ കാത്തു നിൽക്കാതെ വിസ ലഭ്യമാകാനുള്ള നടപടി സ്വീകരിച്ചതായി അധികൃതർ അറിയിച്ചു. വിസ സ്റ്റിക്കറിന്റെ മോഷണമടക്കമുള്ള തെറ്റായ പ്രവണതകൾ ഡിജിറ്റൽ വൽക്കരണത്തോടെ ഇല്ലാതാകുമെന്ന് സ്വീഡിഷ് കുടിയേറ്റകാര്യ മന്ത്രി മരിയ മാൽമർ സെൻഗാറാണ് പറഞ്ഞത്. ഇതോടെ UAE താമസ വിസക്കാർക്ക് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള യാത്ര എളുപ്പമാകും. യൂറോപ്യൻ യൂണിയനിലെ 27 രാജ്യങ്ങളിലേക്കുള്ള വിനോദസഞ്ചാരവും എളുപ്പമാകും. അപേക്ഷകർ ആവശ്യമായ രേഖകൾ അപ്ലോഡ് ചെയ്ത് ഫീസ് അടയ്ക്കുന്നതോടെ വിസ നടപടികൾ ആരംഭിക്കും. ആദ്യമായി അപേക്ഷിക്കുന്നവർ മാത്രം കോൺസുലേറ്റിൽ നേരിട്ട് ഹാജരായാൽ മതിയാകും. പുതിയ വിസ ഡിജിറ്റലായാണ് ലഭിക്കുക. ഇനി എന്താണ് ഷെങ്കൻ വിസ എന്ന സംശയമുള്ളവരുണ്ടെങ്കിൽ ഇതൊന്ന് കേൾക്കുക. 1985-ൽ യൂറോപ്പിലെ 7 രാജ്യങ്ങൾ ഒരു ഉടമ്പടിയിൽ ഒപ്പുവെച്ചു. അതിർത്തികൾ എന്ന കടമ്പകൾ ഇല്ലാതെ പാസ്പോർട്ട് രഹിതമായി യൂറോപ്യൻ യൂണിയനിലെ ഈ 7 രാജ്യങ്ങളിലൂടെ സഞ്ചരിക്കാമെന്നതായിരുന്നു ഈ ഉടമ്പടി മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട ആശയം. തുടക്കത്തിൽ 7 രാജ്യങ്ങളായ ഈ ഉടമ്പടിയിൽ ഒപ്പിട്ടതെങ്കിലും ഇന്ന് 26 രാജ്യങ്ങൾ ഷെൻഗൻ വിസയെ അനുകൂലിക്കുന്നുണ്ട്. ആ രാജ്യങ്ങളിലൂടെ സ്വതന്ത്രമായി സഞ്ചരിക്കാനുള്ള അനുമതിയും നൽകുന്നു. 90 ദിവസങ്ങൾ ഈ വിസയുടെ പിൻബലത്തിൽ ഷെൻഗൻ രാജ്യങ്ങളിൽ താമസിക്കുകയും യാത്ര ചെയ്യുകയും ചെയ്യാം. യൂറോപ്പിലെ ഷെങ്കൻ അംഗത്വമുള്ള രാജ്യങ്ങളിലേക്ക് ഷെങ്കൻ വിസയിലൂടെ യാത്ര ചെയ്യാം. വിസ അപേക്ഷിക്കുമ്പോൾ ആദ്യം ഏത് രാജ്യത്താണോ സഞ്ചാരികൾ ഇറങ്ങുന്നത് ആ രാജ്യത്തിന്റെ എംബസിയിൽ വേണം വിസ അപ്ലൈ ചെയ്യാൻ. ഇനി ഒന്നിലധികം രാജ്യങ്ങൾ സന്ദർശിക്കുമ്പോൾ ഏത് രാജ്യത്താണോ കൂടുതൽ ദിവസം യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ രാജ്യത്തിന്റെ എംബസിയിൽ വേണം അപേക്ഷിക്കാൻ. ഓൺലൈനിൽ നിന്നും ലഭിക്കുന്ന ആ രാജ്യത്തിന്റെ ഷെങ്കൻ വിസ ഫോം പൂരിപ്പിച്ച് ഫ്ലൈറ്റ് ടിക്കറ്റ്, ഹോട്ടൽ ബുക്കിംഗ്, 3 മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ്, അക്കൗണ്ടിൽ യാത്രാ ചിലവിന് ആവശ്യമായ പണം കാണിക്കണം. കൂടാതെ ക്രെഡിറ്റ് കാർഡുകൾ ഉണ്ടെങ്കിൽ അതിന്റെ വിവരങ്ങളും കാണിക്കണം. ഇന്റർനാഷണൽ ട്രാവൽ ഇൻഷുറൻസ്, പുറത്ത് ജോലി ചെയ്യുന്നവർ ജോലി ചെയ്യുന്ന കമ്പനിയിൽ നിന്നുള്ള NOC, അധിക പഴക്കമില്ലാത്ത ഫോട്ടോ എന്നിവ ഉൾപ്പെടുത്തി 6 മാസത്തിലധികം വാലിഡിറ്റിയുള്ള പാസ്പോർട്ടിനൊപ്പം അപേക്ഷിക്കാം. പാസ്പോർട്ടിൽ മിനിമം 3 ബ്ലാങ്ക് പേജെങ്കിലും വേണം. 200 മുതൽ 300 വരെയാണ് വിസ ഫീസ് എന്ന് പറയുന്ന ദർഹമാണ്. 15 ദിവസത്തിനുള്ളിൽ വിസ ലഭിക്കും. VFC പോലെയുള്ള ഏജൻസികൾ വഴിയാണ് മിക്കപ്പോഴും ക്രമീകരണങ്ങൾ ശരിയാക്കുന്നത്. ഷെങ്കൻ രാജ്യങ്ങൾ പെടാത്ത സ്ഥലങ്ങളിലേക്കാണ് യാത്രയെങ്കിൽ അതാത് രാജ്യങ്ങളുടെ എംബസിയിൽ ഈ ഡോക്യുമെന്റുകൾ അപേക്ഷിക്കാവുന്നതാണ്. ഏതൊക്കെ രാജ്യങ്ങളാണ് ഈ ഷെൻഗൻ രാജ്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ Austria, Belgium, check Republic, Denmark, Estonia, Finland, France, Germany, Greece, Hungary, Iceland, Italy, Latvia, Luxembourg, Malta, Netherland, Norway, Poland, Portugal, Slovakia, Slovenia, Spain, Sweden, Switzerland തുടങ്ങിയവയാണ്. നോർവേയും അയർലാൻഡും യൂറോപ്യൻ യൂണിയനിൽ അംഗങ്ങളല്ലെങ്കിലും ഷെങ്കൻ വീസ അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ ബ്രിട്ടൻ, അയർലാൻഡ് എന്നീ രാജ്യങ്ങളിൽ ഈ വിസ അനുവദനീയമല്ല. ഷെങ്കൻ വീസയ്ക്ക് ചെലവാകുന്ന ഫീസ് എത്ര നോക്കിക്കഴിഞ്ഞാൽ സാധാരണയായി മുതിർന്നവർക്ക് $90 ഷെങ്കൻ വീസ അനുവദിച്ച് കിട്ടാനായി ഈടാക്കുന്ന ഫീസ്. കൂടാതെ അപേക്ഷകന്റെ വയസ്സ്, രാജ്യം, മറ്റ് ഘടകങ്ങൾ എന്നിവയുടെ എല്ലാ അടിസ്ഥാനത്തിൽ ചിലപ്പോൾ ഫീസ് ഇളവിനും അർഹതയുണ്ട്. എന്തായാലും ഇപ്പോഴത്തെ വാർത്ത അനുസരിച്ച് നോക്കുകയാണെങ്കിൽ UAE സ്ഥിരതാമസം ഉള്ളവർക്ക് നിലവിൽ ഇപ്പോൾ എന്തായാലും ഈ ഷെങ്കൻ വിസയ്ക്ക് അർഹനാണ്, അല്ലെങ്കിൽ അതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഏതായാലും ഇപ്പോൾ കൂടുതൽ സുതാര്യമായി തന്നെ എവിടെയും ഈ യാത്ര ചെയ്യാൻ കഴിയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. ഇത്തരം സാഹചര്യങ്ങൾ പരമാവധി ഉപയോഗിക്കുക.